Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഉമ്മൻ്റെ വീട്ടിൽ പോയ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഉമ്മൻ്റെ വീട്ടിൽ എന്താ ഒരു ഫങ്ഷൻ ഉണ്ടായിന്, അപ്പോൾ അങ്ങനെ പോയതായിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ എന്താ ബാങ്ക് കൊടുത്തപ്പം ഉപ്പ എന്താ പള്ളിയിൽ പോയി. ആ സമയം ഞങ്ങളവിടെ വെറുതെ പോസ്റ്റായി നിന്ന്. അപ്പോൾ പള്ളി കയറിയ പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂറോളം ടൈം എടുക്കുമല്ലോ. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കാറിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോന്ന് അങ്ങനെ ഉമ്മൻ്റെ വീട്ടിലെത്തി. ഇത് ഉമ്മൻ്റെ വീട്ടിലേക്ക് വഴിയുണ്ട്, പക്ഷേ എന്താ ഒരു ഷോർട്ട് കട്ട് ഇടവഴിയാണ്. അപ്പോൾ ആദ്യമേ നടന്നു പോണ ഇടവഴിയാണ്. അപ്പം ഇങ്ങനെ ഒരു പറമ്പിലൂടെയുള്ള വഴിയാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അത് ഉമ്മൻ്റെ പഴയ വീടാണ്. ഇതപ്പോൾ എന്താ പുതിയ വീടായിട്ട് എടുത്തത്. ഇപ്പോൾ കൂടിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. പിന്നെന്താ കുറേ മരങ്ങളും എന്താ മാവ് അങ്ങനത്തെ കുറേ മരങ്ങളൊക്കെ, മാവൊക്കെ നല്ലോണം മാങ്ങ ഉണ്ടായിന്. ഇപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് തറവാട്. ഇപ്പോൾ ഇവിടെ താമസമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും കൂടി വരുമ്പം ഇവിടെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും. അപ്പോൾ ഇവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ പണ്ടത്തെ വീടല്ലേ, അപ്പോൾ ഇവിടെ കിടക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അവിടെ എന്താ ഈ റൂമിലൊക്കെ കിടക്കും വന്നാൽ. പിന്നെ ഈ ഇത് പുറത്തുള്ള രണ്ട് റൂമിലൊരു റൂമാണ്. അപ്പോൾ ഈ റൂമിൽ പറഞ്ഞാൽ വിറകും കാര്യങ്ങളൊക്കെ വെച്ചതാണ്. പിന്നെ നേരെ കയറി ചെന്നാൽ ഡൈനിങ് ഹാളാണ്. അത് ഡൈനിങ് ഹാളിൻ്റെ സൈഡിലുള്ള റൂമാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു കട്ടിലും പിന്നെ പിന്നെ അതിലുള്ള ഫർണിച്ചേഴ്സൊക്കെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയിന്. പിന്നെ ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ, പഴയൊരു കട്ടിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കയറുന്നത് വർക്ക് ഏരിയയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പഴയ കാലത്തെ സാധനങ്ങളൊക്കെ വെച്ച മഞ്ചുള്ളത്. നമ്മളാ ചെറുപ്പത്തിൽ കുറേ പലഹാരവും സാധനങ്ങളൊക്കെ നമ്മൾ കുറേ അതിനെടുത്ത് കഴിച്ചിന്. പിന്നെ നേരെ അതിൻ്റെ അപ്പുറത്താണ് അടുക്കള ഉള്ളത്. അതും അതേപോലെ തന്നെ ഉപയോഗിക്കാത്തതിനോട് ഒക്കെ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ എന്താ അടുപ്പും കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ല. പിന്നെ ഇത് വരുന്നത് വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണ്. പിന്നെ ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. പിന്നെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഭക്ഷണം കഴിക്കാൻ വിളിച്ച്, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അതിൻ്റെ ശേഷം പിന്നെ കേക്ക് കട്ട് ചെയ്ത്, കേക്ക് അടിപൊളി കേക്കിന്, കടയിൽ നിന്ന് വാങ്ങിയതല്ല, വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ കേക്കിന് കേട്ടോ. പക്ഷേ സംഭവം അടിപൊളി കേക്കിന്.
നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ രണ്ടാമത് പിന്നെയും കേക്ക് കട്ട് ഒരു കേക്കും കൂടി ഉണ്ടായിനി. അപ്പോൾ അതും പിന്നെ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്ത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേട്ടോ കേക്ക്. പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്ത് കഴിച്ചതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.